ദാ കക്കയിറച്ചി, അതുപോലെ തന്നെ കപ്പ. നമുക്ക് രണ്ടും കൂടെ ഒന്നേ കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? പടിഞ്ഞാറൻ ദിക്കുകാർ എന്ന് പറഞ്ഞാൽ കുട്ടനാടൻ ഏരിയയിലുള്ളവരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുവാണേ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ കണ്ടോ, കക്കായിറച്ചി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിൻ്റെ പണി നോക്കാവേ. ദാ കക്കായിറച്ചി നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തേ. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു തക്കാളി മുറിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പാകത്തിന് നോക്കിയിട്ടിടണം കേട്ടോ. ഇത് ഒരു മൂന്ന് സ്പൂണുണ്ട്, ചെറിയ സ്പൂൺ. ഒരു സ്പൂൺ ഗരം മസാല, ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ്. ഒന്ന് മിക്സ് ചെയ്യണം. വേകാനാവശ്യമുള്ള വെള്ളം. ഇനി ഇത് നല്ല പോലെ അങ്ങ് വെന്തോട്ടെ. സ്റ്റൗ ഒക്കെ ഓൺ ചെയ്യാം. അടച്ചങ്ങ് വെച്ചേക്കാവേ. വെള്ളം തിളപ്പിക്കണം. നമ്മുടെ കപ്പയൊന്ന് വേവിക്കണ്ടേ? ഒരു കിലോ കപ്പ എടുത്തിട്ടുള്ളൂ കേട്ടോ. ആദ്യം വെള്ളം ഒന്ന് തിളക്കട്ടെ, മൂടി വെച്ചേക്കാം. ആ സമയത്ത് തന്നെ നമ്മൾ തേങ്ങ കണ്ടോ, അരമുറി തേങ്ങയും കുറച്ച് ചെറിയുള്ളി, കറിവേപ്പില, പിന്നെ അത് വറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുത്തോണ്ട് വരാം. അതിനകത്ത് പിന്നെ നമ്മൾ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുവേ. അപ്പോൾ ഇത് ഞാൻ അപ്പുറത്തെ അടുക്കള കൊണ്ടുവന്ന് വെച്ച് വറുത്തിട്ട് വരാം. ഇപ്പം രണ്ടടു അടുപ്പും നമുക്ക് കറക്റ്റായല്ലോ. അപ്പോൾ ഒപ്പത്തിനാകാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ അപ്പുറത്തെ അടുക്കള വെച്ച് ഒന്ന് വറക്കാം. കപ്പയ്ക്ക് വെച്ച വെള്ളം ഇതാ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ അങ്ങോട്ടിടാം. ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇടാവേ. തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടേക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെയുള്ള പേസ്റ്റാണ്.
ഇനി കപ്പ വെന്തോട്ടെ, മൂടി വെച്ചേക്കാം. നമ്മുടെ തേങ്ങ അങ്ങനെ മൂത്ത് വരുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മൂത്തോട്ടെ.
തേങ്ങ മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കുറച്ചും, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി. ദാ അര സ്പൂൺ മുളക് പൊടിയുണ്ട്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ ചേർത്തത്. ഇനി നമ്മൾ ചേർക്കുന്നത് ഗരം മസാലയാണ്. ഇനി ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി. നമ്മുടെ കക്കയിറച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ എല്ലാം അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ കപ്പയും കൂടി ഒന്ന് നോക്കണം. കപ്പയും ഏകദേശം ആയിട്ടുണ്ട്. നോക്കട്ടെ, ആയിട്ടുണ്ട്. ഒരു ഒരു ഒരൊറ്റ തലയും കൂടെ തിളച്ചോട്ടെ, എന്നാലേ അത് ശരിയാവത്തുള്ളൂ. ദാ ഇത് കണ്ടോ, നമ്മുടെ തേങ്ങ വറുത്തരച്ച് കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കപ്പയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് വരാവേ. കപ്പയുടെ വെള്ളമൊക്കെ ഊറ്റി ഇതേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് പതിയെ ഒന്ന് കപ്പയൊന്ന് ഉടച്ചു കൊടുക്കണം ചെറുതായിട്ട്. ഇനി നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചി ഒന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില, ഒരു ലേശം ഉപ്പ്, ഒന്ന് മൂടി വെക്കാവേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, അരപ്പും കൂടെ തട്ടിക്കൊടുക്കാം. വറുത്തരച്ച് വെച്ചിരിക്കുന്നില്ലേ അരപ്പ്. ഇനിയാണ് നമ്മുടെ മിക്സിങ് വരുന്നത്. ഇത് ഒന്ന് ഒന്നാവി കയറിക്കോട്ടെ. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ടാൽ ഓക്കെ. ഇത് ഇഷ്ടമുള്ളവരിട്ടാൽ മതി, ഇല്ല പച്ച കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. മൂടി അവിടെ ഇരിക്കട്ടെ. കക്ക ഇറച്ചിയും കപ്പയും കൂടെയുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കിട്ടുന്നവരൊക്കെ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ആ നല്ല ടേസ്റ്റാ.
കക്കയിറച്ചി ഇപ്പം എല്ലായിടത്തും കിട്ടും തുടങ്ങിയിട്ടുണ്ട്. വാങ്ങിച്ചുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.